അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ നാൾക്ക് ശേഷം നല്ലൊരു യാത്രാനുഭവങ്ങളായിട്ട് വീണ്ടും വരികയാണ്. അപ്പോൾ പോകുന്നത് പറമ്പിക്കുളത്താണ്. ഇതൊരു ജൂലൈ മാസം ലാസ്റ്റോടെ എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ മൺസൂൺ ആരംഭമാണ്, അതായത് മഴക്കാലം ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും കേരളത്തിൽ മാത്രമാണ് ഈ ഒരു മഴ, അവിടെ ഉണ്ട് ചെറുതായിട്ട്, എന്നാൽ അത്രത്തോളം ഇല്ല. അപ്പോൾ എനിക്ക് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറമ്പിക്കുളത്ത് പോവുകയാണെങ്കിലും നമ്മൾ എലിഫൻറ്റ് ക്യാമ്പ്, അതായത് ടോപ് സ്ലിപ്പ് എന്ന് പറഞ്ഞ എലിഫൻറ്റ് ക്യാമ്പ് ക്യാമ്പിലേക്കാണ് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നത്. parambikulam നമ്മൾ പലതവണ പോയിട്ടുണ്ട്. അതായത് ഇവിടെ ഡയറക്റ്റ് ബസ്സിന് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ബസ്സിന് പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പാലക്കാട് നിന്ന് ആറരയ്ക്ക് കറക്റ്റ് ബസ്സുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു parambikulam ഫുള്ള് കവർ ചെയ്തിട്ട് പോവാം. അതായത് പറമ്പിക്കുളത്ത് സഫാരി ബസ് എങ്ങനെയാണ് പോകുന്നത് ആ രീതിയിൽ പോവാം. പക്ഷേ മറ്റേ ആ ഒരു വലിയ രീതിയിലുള്ള നമ്മുടെ തേക്ക് മരത്തിൽ പോകാൻ പറ്റില്ല, അല്ലാതെ ചെക്ക് ഡാം വരെ പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുണ്ട്. ബൈക്കൊന്നും അലൗഡല്ല, നമ്മുടെ സ്വന്തം വണ്ടി വരെ നമുക്ക് parambikulam ചെക്ക് പോസ്റ്റ് വരെ പോവാം. പക്ഷേ അവിടെ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറണമെങ്കിൽ അവരുടെ സഫാരിയോ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്, അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നല്ലൊരു കോടയാണ് നമ്മുടെ ഇപ്പോൾ പോകുന്ന ഭാഗങ്ങളിൽ, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കോടയും കാര്യങ്ങളും നല്ല മഴയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ടണലെത്തി. ടണലിൽ തന്നെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് നല്ലൊരു കോട കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും അടിപൊളിയായി. അപ്പോൾ ശരിക്കും നമ്മൾ എലിഫൻറ്റ് ക്യാമ്പാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മെയിൻ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പറമ്പിക്കുളത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മിനിമം ഒരു നാല് ദിവസമെങ്കിലും നിങ്ങൾ ലീവ് എടുക്കുക, അല്ലെങ്കിൽ നാല് ദിവസം നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യണം. കാരണം വെച്ചാൽ parambikulam ഫോറസ്റ്റ് മാത്രമല്ല, നമുക്ക് ടോപ് സ്ലിപ്പ് എന്ന സംഭവമുണ്ട്. അതായത് parambikulam ശരിക്കും കേരള കേരളത്തിൻ്റെയും പിന്നെ ടോപ് സ്ലിപ്പ് നമ്മുടെ ആനമല ടൈഗർ റിസർവിൻ്റെയാണ്. അതായത് ശരിക്കും തമിഴ്നാടും കേരളവും കൂടി മിക്സഡായ ഒരു ഏരിയ കൂടി നമ്മൾ ശരിക്കും പോകുന്നത്. അപ്പോൾ ഈ ടോപ് സ്ലിപ്പ്, അതായത് നമ്മൾ ടോ പറമ്പിക്കുളത്തേക്ക് പോകുന്ന മുമ്പായിട്ടുള്ളൊരു ചെക്ക് പോസ്റ്റാണ് ടോപ് സ്ലിപ്പ്. അപ്പോൾ ഇവിടെ മെയിൻ കാണേണ്ട കാഴ്ച എന്നിട്ടുണ്ടെങ്കിൽ എലിഫൻറ്റ് ക്യാമ്പാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എലിഫൻറ്റ് ക്യാമ്പിൽ ആരാണ് മെയിൻ ഉള്ളതെന്ന്. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയാം. നമ്മുടെ ആനമല കലീമും അഭിമന്യു എന്ന് പറഞ്ഞ ആനയും, ഈ രണ്ട് ആന ആനകളാണ് മെയിൻ അവിടുത്തെ ആ ഒരു ക്യാമ്പിൻ്റെ മെയിൻ ഒരു എന്താ പറയുക ഗജകില്ലാടിമാർ. അപ്പോൾ അഭിമന്യു അതുപോലെ തന്നെ ആനമല കലീമുണ്ട്. കലീം ഇപ്പോൾ റിട്ടയർഡ് ആയതുകൊണ്ട് ആൾ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലേ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ ആളെ ചിലപ്പോൾ ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോകും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ ക്യാമ്പിലേക്ക് പോകാനായിട്ട് ടോപ് സ്ലിപ്പ് വഴിയേ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ ഓൺ വണ്ടിയായിട്ട് പോവാം, പക്ഷെ അത് നല്ല പെർമിഷനൊക്കെ കിട്ടിയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അത് കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ടോപ്പ് സ്ലിപ്പിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററാണ് നമുക്ക് ക്യാമ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ ക്യാമ്പ് ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര സങ്കടത്തിലായി. കാരണം ക്യാമ്പ് ഇപ്പോൾ ഓപ്പൺ അല്ല, മൂന്ന് മാസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അവിടെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആനയെ കാണാൻ വേണ്ടി അടുത്തെത്തുമ്പോൾ എന്തായാലും അവിടെ ഒരു ബാരിക്കേറ്റർ ഉണ്ടാവും, പക്ഷേ അത് കടന്ന് ആൾക്കാർ പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ചെറിയ രീതിയിൽ അവിടെ പ്രശ്നമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ബാരിക്കേറ്റർ കുറച്ചും കൂടി ഡിസ്റ്റൻസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും മൂന്ന് മാസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ക്യാമ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഒക്ടോബർ മാസം ലാസ്റ്റോടെ നിങ്ങൾ വന്നാൽ മതി. പക്ഷേ സൈറ്റിൽ എന്തായാലും പിന്നെ നമ്മുടെ ഈ parambikulam സൈറ്റിൽ എന്തായാലും ഓപ്പൺ എന്ന് കാണിക്കുള്ളൂ. ഞങ്ങൾ ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ ഇവിടെ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് പോണ വഴിയിൽ ഒരുപാട് സൈ ആനിമൽ സൈറ്റിങ് കിട്ടി. പക്ഷേ എല്ലാം ജസ്റ്റ് അങ്ങോട്ട് പാസ് ചെയ്ത് പോയി കണ്ടുള്ളൂ. അതായത് ഇത്തിരി ദൂരെയായിട്ട് അങ്ങോട്ടും മറിഞ്ഞൊക്കെ കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നമുക്ക് കാണാൻ പറ്റി, അതുപോലെ സന്തോഷം. ആനകളുണ്ടായിരുന്നു, കാട്ടുപോത്തുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ടോപ്പ് സ്ലിപ്പ് എത്തി. അപ്പോൾ ആനമലയിൽ കിട്ടുന്ന ചെക്ക് പോസ്റ്റിലേക്ക് കിട്ടുന്ന സ്ലിപ്പ് ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് നേരെ പറമ്പിക്കുളത്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും മൂന്ന് ചെക്ക് പോസ്റ്റ് കടന്നിട്ടാണ് പോകുന്നത്. ഒന്ന് ആനമല ആനമലയിലെ ചെക്ക് പോസ്റ്റും ടോപ്പ് സ്ലിപ്പിലെ ചെക്ക് പോസ്റ്റും പിന്നെ പറമ്പിക്കുളം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പിക്കുളം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ സ്റ്റേ ചെയ്തിട്ട് വേണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കാണാൻ. അപ്പോൾ മെയിൻ ഞാൻ പറഞ്ഞ വെച്ചാൽ ടോപ്പ് സ്ലിപ്പിൽ നിങ്ങൾ വരികയാണെങ്കിൽ ടോപ്പ് സ്ലിപ്പിൽ അമ്പുലി ഇല്ലെന്ന് പറഞ്ഞൊരു റിസോർട്ടുണ്ട്. അടിപൊളി അടിപൊളിയാണ്. ഞങ്ങൾ എന്തായാലും ഇനി വരുന്നുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ആ അമ്പുലത്തിൽ നിങ്ങൾ സ്റ്റേ ചെയ്യണമെങ്കിൽ രാവിലെ വെളുപ്പിനെ രാത്രിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ആനിമൽ സെറ്റ് കിട്ടും. എന്നിട്ട് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ എലിഫൻറ്റ് ക്യാമ്പ് സന്ദർശിച്ച ശേഷം പറമ്പിക്കുളത്ത് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ബുക്കിംഗ് ആണ്. നമുക്ക് അങ്ങനെ അവിടെ എന്താ പറയുക തിരക്ക് ഇങ്ങനെ കുറവ് തന്നെയാണ്. അപ്പോൾ പറമ്പിക്കുളത്ത് നിങ്ങൾക്ക് എപ്പോഴും ബുക്ക് ചെയ്യാം. അമ്പുലിയിലത്തെ അങ്ങനെയല്ല, റെയറാണ്. കാരണം പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആവും. അപ്പോൾ നമ്മൾ ഇതിന് ബുക്ക് ചെയ്ത ശേഷം നേരെ പറമ്പിക്കുളം ബുക്ക് ചെയ്യാം. അപ്പോൾ പറമ്പിക്കുളം ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഒരുപാട് എന്താ പറയുക ഇതൊക്കെയുണ്ട്. അതായത് ബാംബു റാഫ്റ്റിങ്, പിന്നെ ആനിമൽ സൈറ്റിങ്, അങ്ങനെ ഒരുപാട് സംഭവം ഒരുപാട് സംഭവം നമുക്ക് അവിടെ കാണാനുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ അതിലേതാണോ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് നിങ്ങൾ ആ ഒരു പഗ്മാർക്ക് അല്ലെങ്കിൽ ട്രക്കിങ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് പോവാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ആനിമൽ സൈറ്റിനെ കാണാൻ പറ്റും. കാരണം രാവിലെ പോകണ ഏറ്റവും ബെറ്റർ. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നല്ല രീതിയിൽ ആനിമൽസിനെ കാണാൻ പറ്റും. ഇവിടെ ഇഷ്ടംപോലെ കരടിയും അതുപോലെ തന്നെ കടുവ, ആനകൾ, അങ്ങനെ എല്ലാം സൂപ്പറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ശരിക്കും വരാനായിട്ട്. ജസ്റ്റ് ഇപ്പോൾ ഫാമിലിയായിട്ട് വരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒന്ന് നേരത്തെ വരണം. നേരത്തെ വന്നിട്ട് ആ ഒരു സഫാരി നിങ്ങൾ രാവിലത്തെ സഫാരി മാക്സിമം കാണാൻ ശ്രമിച്ചാൽ മതി. കാരണം ഉച്ചയ്ക്ക്, അതായത് മൂന്ന് മണി വരെ നമുക്ക് സഫാരി ഉള്ളൂ. അപ്പോൾ മാക്സിമം വെളുപ്പിന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണി ഏഴ് മണിക്കുള്ള സഫാരി കയറി കഴിഞ്ഞാൽ അത്യാവശ്യം മൃഗങ്ങൾ എന്തായാലും കാണാൻ പറ്റും. ഇനി ട്രക്കിംഗ് ആണ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും സ്റ്റേ ചെയ്യണം. പിന്നെ അതുപോലെ ക്യാമ്പൊക്കെ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് സ്റ്റേ ചെയ്യണം. അതാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കവർ ചെയ്യാം. അപ്പോൾ ഈ ഒരു നാല് ദിവസം ഉണ്ടെങ്കിൽ ക്യാമ്പും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ട്രക്കിങ്ങും ഫുള്ള് മൊത്തത്തിൽ നമുക്ക് പറമ്പിക്കുളവും ടോപ്പ് സ്ലിപ്പും നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയുക, ആസ്വദിക്കാൻ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒക്ടോബർ മാസം ലാസ്റ്റോടെ മാത്രം നിങ്ങൾ വരാൻ ശ്രമിക്കുക, എന്നാലാണ് കാര്യമുള്ളൂ. പിന്നെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കൂടുതലും സ്റ്റേ ചെയ്യാൻ നോക്കുക, എന്നാലേ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ജസ്റ്റ് വന്ന് കണ്ടു പോകാനാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഏറ്റവും ബെറ്റർ ഇവിടെ ബസ്സുണ്ട്, അതായത് ഡയറക്റ്റ് ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്, അതിൽ കയറി പോവുക. അതാകുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് എല്ലാം കാണാം. ഒരു നൂറ്റി ഇരുപത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ കാട് ചുറ്റി കാണാം. വെറുതെ നാനൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് വെറുതെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ പോകുന്ന വഴി നമുക്ക് നല്ല രീതിയിൽ ചിത്രശലഭങ്ങളുടെ ഒരു എന്താ പറയുക ഇത് കാഴ്ച കാണാൻ പറ്റി, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കാണാം, ഇപ്പോഴും നല്ല രീതിയിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ടൈമാണെന്ന് തോന്നുന്നു അവരുടെ ആ ഒരു എന്താ പറയുക അവരുടെ സമയം അതായിരിക്കാം. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചയായി. നമ്മളിനി നേരെ വാൽപ്പാറയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നേരെ പൊള്ളാച്ചി എത്തണ മുമ്പ് തന്നെ റൈറ്റ് സൈഡിലേക്ക് വേറെ ഷോർട്ട് കട്ട് ഉണ്ട്, അതുവഴി നേരെ വാൽപ്പാറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി വാൽപ്പാറ കാഴ്ചകളായിട്ട് ഇനി വരുന്ന വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ, ഞാൻ എല്ലാവരോടും പറഞ്ഞുതരാം. ഓക്കെ, ടാറ്റ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.